നമ്മൾ ഈ പോകുന്ന പോക്കേ ട്രിവാൻഡ്രത്തോട്ടാണ്, ട്രിവാൻഡ്രം ലുലു മാളിലോട്ട്. കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ട്രിവാൻഡ്രം ലുലു മാളിൽ സന്ദർശിക്കാൻ പോകുന്നത്. ഇതാ നിൽക്കുന്ന പട്ടി സാറുണ്ടല്ലോ, ഫ്രണ്ടിലോട്ട് വന്ന ഒരു ചാട്ടം.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായി.
പട്ടി സാറിനൊന്നും പറ്റിയില്ല കേട്ടോ, നമുക്കൊന്നും പറ്റാത്ത ഭാഗ്യം. അതിൻ്റെ അപ്പുറം ചാനലാണ്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് നമ്മളതൊന്നും നോക്കാതെ അങ്ങ് പോന്നു. ഈ സിഗ്നലിൽ നിന്നപ്പോഴാണ് ഈ വെയിലിൻ്റെ ഭീകരത മനസ്സിലായത്. പാവം ഇപ്പം വെയിലത്ത് നിന്ന് പണിയെടുക്കുന്നവർ, ഈ സ്വിഗ്ഗിയിൽ ഓടുന്നവരെല്ലാം അവസ്ഥയാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. ഈ റോഡ് പണിയെല്ലാം ഇത്തിരി പെട്ടെന്ന് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ കിടന്ന് കറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു. ഇത് ചുഴലി കണക്കാണ് കിടന്ന് കറങ്ങുന്നത്. എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾക്കായിട്ട് നെട്ടോട്ടം ഓടുന്നു. നമ്മൾ നമ്മളെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ പോകുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ലുലു മാളിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. ഇവിടെ ഹൈവേ ആണ്, വച്ച് കൊളുത്തി പോവുകയാണ്. ഫൈനലി നമ്മൾ ലുലു മാളിൽ എത്തിയിരിക്കുന്നു. ഇനി പാർക്കിംഗ് ലോട്ട് അവിടെ ചെന്നിട്ട് കാണാം. ഇതാണ് ടൂ വീലേഴ്സിൻ്റെ പാർക്കിംഗ് ഏരിയ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെയല്ല വരാനുള്ളത്. ഫ്രണ്ടിൻ്റെ അനിയന് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇങ്ങനെയാണ് വന്നത്. നമ്മൾ പിന്നെ ഇവിടോട്ട് ജസ്റ്റ് കയറിയെന്നേ ഉള്ളൂ, ചുമ്മാ വെറുതെ ഒന്ന് നോക്കാൻ.
നൈസ്. ഇത് വാങ്ങണോ ജോബി? എനിക്ക് ഇഷ്ടപ്പെട്ടു. മേടിച്ചാലോ? വില നോക്ക്.
6000.
നൈസിൽ അങ്ങ് അവിടെ വയ്ക്കണം.
ഈ ലുലു മാളിലെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പോർഷൻ ആയിട്ടുള്ള സ്ഥലമാണ് ഈ സുഡിയോ. ഓൾമോസ്റ്റ് ഉച്ചയായി. ഇനി നമ്മൾ മോസ്റ്റ് വെയിറ്റ് ചെയ്യാൻ സംഭവമാണ് ഫുഡ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വെളിയിലോട്ടാണ് പോകുന്നത്.
ഫുഡ് കഴിക്കാൻ പോകണാണ് ഗായ്സ്.
കിട്ടുമെന്ന് അറിയുന്നടാ. ഈ ഹോട്ടലിൽ ചെന്നിട്ട് കാണാം.
അങ്ങനെ അവൻ ബീഫ് ബിരിയാണി, ഞാൻ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബിരിയാണിയാണ്, നല്ല ടേസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ കഴിക്കേണ്ടതൊന്നും എടുക്കാൻ പറ്റിയില്ല, വിശന്നിരുന്നു, ഞങ്ങൾ കഴിച്ചു. അപ്പം ഇത് തിരിച്ചു പോയപ്പം മുടിഞ്ഞ മഴയായിരുന്നു. പിന്നെ അവൻ കൊണ്ടാക്കിയിട്ട് അവൻ അങ്ങ് നേരെ അങ്ങ് പോയി.